ഓണക്കാലത്തോടനുബന്ധിച്ച് ഗോപു നന്ദിലത്ത് ഗ്രൂപ്പ് നന്ദിലത്ത് ജി മാർട്ട് ഒരുക്കിയ സമ്മാന പദ്ധതിയായ നന്ദിലത്ത് ജി മാർട്ട് അത്തം പത്തോണം ലാഖ്പതി ഓഫറിന്റെ ആറാം ദിവസത്തെ വിജയിയെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തു. കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ സ്വദേശിനി ദക്ഷ കെ വിഷ്ണുദേവാണ് വിജയിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട നന്ദിലത്ത് ജി മാർട്ട് ഷോറൂമിൽ നിന്നുമാണ് വിജയിയായ ദക്ഷ കെ വിഷ്ണുദേവ് പർച്ചേസ് നടത്തിയത്.
നമസ്കാരം. ഗോപു നന്ദിലത്ത് ജിമാർട്ട് അത്തം പത്തോണം daily ₹1 lakh cash prize Lakhpati ഓഫറിന്റെ ആറാമത്തെ വിജയിയെ നമ്മൾ സെലക്ട് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് ഇന്നിവിടെ വന്നിരിക്കുന്ന ഒരു കസ്റ്റമറെ നമ്മൾ ക്ഷണിക്കുകയാണ്. സർ, പേരെന്താണ്? Coupon number 55819, Nandilath G Mart ഈരാറ്റുപേട്ടയിലാണ് ദക്ഷ കെ വിഷ്ണുദേവ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർക്കാണ് ഇന്നത്തെ ആറാമത്തെ വിജയിയായി നമ്മൾ ലാഖ്പതി ഓഫറിലൂടെ പ്രഖ്യാപിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്.